ഹായ് സുഹൃത്തുക്കളെ, ഇതാ ഈ കാണുന്നതാണ് കാരക്കൽ പൂച്ച എന്ന് പറയും. കാരക്കലല്ല, കാരക്കൽ പൂച്ച, കാട്ടുപൂച്ച എന്നറിയപ്പെടും. ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ സുലഭമായിട്ട് കാണുന്നത്. അതിന്റെ ശൗര്യം കണ്ടില്ലേ, ഭയങ്കര ശൗര്യക്കാരനാണ്. അതിന്റെ ചെറിയ കുഞ്ഞും. ഇത് അറബ് രാജ്യങ്ങളിൽ ഒരുപാട് കാണപ്പെടുന്നതാണ്. മരുപ്പൂച്ച എന്നും അറിയപ്പെടും. നമ്മുടെ മലയാളത്തിൽ പറയുന്ന കാട്ടുപൂച്ച. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചെവി വന്നിട്ട് കറുത്ത രോമം, നീണ്ട രോമം, അടിഭാഗം വെളുത്തും ഒരു തവിട് നിറത്തിലാണിത് കാണപ്പെടുന്നത്. ഇത് ഇന്ത്യൻ കാടുകളിലൊക്കെ കാണപ്പെടുന്നതാണ്. ഇന്ത്യയിലൊക്കെ കാടുകളിലൊക്കെ ഉണ്ട്. പക്ഷെ നല്ലൊരു പൂച്ചയാണ് ഇത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ വീടുകളിലൊക്കെ വളർത്തുന്നുണ്ട്. അവിടെ അതിനുള്ള പെർമിഷൻ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വളർത്താൻ പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ വന്നുങ്ങാണ്ട് നമ്മളെ കൊണ്ട് അകത്തിടും. കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ എങ്കിൽ ആൾ ഭയങ്കര ദേഷ്യക്കാരനാണ്. അതിന്റെ കാലുകളൊക്കെ കണ്ടില്ല, നീണ്ട കാല്, കണ്ണൊക്കെ നോക്കി. ഇത് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, കാരക്കൽ പൂച്ച എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അടുത്ത വീഡിയോ കാണുന്നവർക്ക് ബൈ.